ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ രാവിലെ എണീറ്റപ്പോൾ എൻ്റെ മുഖമാണെങ്കിൽ മൊത്തത്തിൽ ഡ്രൈ ആയിട്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നു. പെട്ടെന്നൊരു ഐഡിയ കിട്ടി എനിക്ക്. എന്ന് വെച്ചാൽ കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു പൗഡറും കുറച്ച് തൈരും കൂടി എടുത്തിട്ട് നമുക്കൊരു ഫേസ് മാസ്ക് ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അതിന് വേണ്ടി ആദ്യം ഒരു ടവറ വേണം. ടവറ എടുത്തിട്ട് നമ്മുടെ കസ്തൂരി മഞ്ഞൾ, മഞ്ഞളിൻ്റെ പൊടിയാണ് കേട്ടോ, അതെടുത്ത് അതിനകത്തോട്ട് തട്ടിക്കുടഞ്ഞിടുക. ഇട്ട് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് തൈരും കൂടെ കുറച്ചിടണം. തൈര് കുറച്ച് കുറച്ചല്ല, നമ്മളത് എടുക്കുന്നതിനനുസരിച്ച് വേണം. അങ്ങനെ തൈര് എടുത്ത് നല്ലതുപോലെ മിക്സാക്കുക. മിക്സാക്കി ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെയല്ല മിക്സാക്കേണ്ടത്. ഞാൻ മിക്സാക്കിയിട്ട് മറ്റേ നമ്മൾ ചൂണ്ടയിടാൻ പോകുന്ന സമയത്ത് മൈദ കുഴച്ച് കൊണ്ടുപോകുന്ന പോലെ ഇരിക്കുന്ന ഒരുമാതിരിയായിട്ട്. ഇങ്ങനെയല്ല, തൈര് ഇച്ചിരി കൂടി ഇട്ട് മിക്സാക്കണം. ഞാനത് വീണ്ടും വരും വരുമെന്നും പറഞ്ഞ് ഇത് എന്താ കണക്കിനിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് നോക്കി ഒരുമാതിരിയായിട്ടിരിക്കുന്നത്. ഞാനത് കുഴച്ച് എന്നിട്ട് കുറച്ച് തൈരും കൂടെ അതിനകത്തിട്ട് ആഡ് ചെയ്തപ്പോൾ നല്ല രീതിയിൽ ലൂസായി. അങ്ങനെ അത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നു, നല്ല തണുപ്പാണ് മുഖത്തിന് അനുഭവപ്പെടുന്നത്. നല്ല രീതിയിൽ നല്ല തണുപ്പ് അനുഭവപ്പെടും. അങ്ങനെ ഞാൻ മുഖത്ത് കവിളിൽ രണ്ടിൽ ഇട്ട് കൊടുത്ത് അങ്ങനെ ഒരു ഓരോ ഭാഗത്തായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് ഫോൺ നോക്കിയിട്ട് ശരിയാത്തതുകൊണ്ട് കണ്ണാടി പൊക്കി നോക്കി ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുത്ത് വന്നിരിക്കുന്ന എൻ്റെ മുഖമാണ് ഭൂതത്തെ കണക്കിനിരിക്കുന്നുണ്ട്. ഇതൊരു മാസ്ക് അല്ല, പുകഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് നമ്മുടെ ഈ മുഖത്തിൽ രോമം അങ്ങനെ ആവശ്യം അനാവശ്യ രോമങ്ങൾ നിൽക്കുന്നിടത്തൊക്കെ നന്നായിട്ട് പുകയും. അപ്പോൾ പുകഞ്ഞിട്ട് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം. പിന്നെ കുറച്ച് വാരിക്കോരി എക്സ്പ്രഷനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അതൊന്നും വലിയ കാര്യമാക്കണ്ട. ചൂടെടുക്കുന്നില്ല കേട്ടോ, പുകഞ്ഞിട്ടാണ് വീശുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണങ്ങിതാണ്ട ഈ ഏകദേശം ദാ ഈ രൂപത്തിൽ ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്ക്, എൻ്റെ മൊത്തത്തിൽ ഉണങ്ങിയിട്ടില്ല, ഏകദേശം അല്ല, ഇതിൽ കൂടുതൽ ഉണങ്ങുന്ന ഉണങ്ങും. എനിക്ക് ഒരു ക്ഷമയില്ല, പുകച്ചിൽ സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പോയി മുഖം വാഷ് ചെയ്തു. മുഖം കഴുകിയിട്ട് വന്ന് മുഖമൊക്കെ തുടച്ച്. എല്ലാവരും ഇപ്പോൾ ചോദിക്കും, അയ്യോ ഇതെന്തോ മാറ്റം, മുഖം അങ്ങ് ബ്രൈറ്റ് ആകത്തതൊന്നുമില്ല ഇത് തേച്ച് കഴിയുമ്പോഴത്തേക്കും. മുഖത്തിനാണെങ്കിൽ ഒരു നമ്മുടെ ഒരു ഒരുമാതിരി പഞ്ഞി കണക്കിന് നല്ലതുപോലെ ഇരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്ത് എനിക്ക് ഫീൽ ചെയ്ത് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ. പക്ഷേ ഇത് കുഴപ്പമില്ല, ഒരുമാതിരി ഓക്കെ ഓക്കെ പ്രൊഡക്റ്റാണ്. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.